നമസ്കാരം. മകരം രാശിയിലെ ഉത്രാടം അവസാന മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി നക്ഷത്രജാതരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള നാൽപ്പത്തിയാറ് ദിവസത്തേക്ക് വ്യാഴം നിങ്ങൾക്ക് ഒരു ആശ്വാസ കിരണമായി വരികയാണ്. ഈ ചുരുങ്ങിയ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ ദൂരവ്യാപകമായ സത്ഫലങ്ങൾ കൊണ്ടുവരുവാൻ പര്യാപ്തമാണ്. മകരം രാശിയുടെ അധിപൻ ശനിയാണ്. കർമ്മകാരകനായ ശനി ലക്ഷ്യബോധത്തോടെ പതുക്കെയാണെങ്കിലും സ്ഥിരതയോടെ മുന്നേറുവാൻ മകരം രാശിക്കാർക്ക് സാധിക്കും. കുറച്ചു കാലങ്ങളായി ജീവിതത്തിൽ അകാരണമായ കാലതാമസങ്ങളും തടസ്സങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ശനിയുടെ സ്വാധീനം മൂലം ഒരുതരം ഗൗരവമായ പ്രകൃതം ഇവർക്ക് വന്നിട്ടുണ്ടാകും. ദേവഗുരുവായ വ്യാഴം ജ്ഞാനം, ധനം, ഭാഗ്യം, സന്താനം, സന്തോഷം, ശുഭകാര്യങ്ങൾ എന്നിവയുടെയെല്ലാം കാരകനാണ്. വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നതിനേക്കാൾ പ്രധാനം വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്ന ഭാവങ്ങൾക്കാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി എവിടെയെല്ലാം പതിയുന്നുവോ അവിടെയെല്ലാം അഭിവൃദ്ധി ഉണ്ടാകും. ഭാഗ്യമാണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്നത് വ്യാഴം നിൽക്കുന്ന ഈ ദൃഷ്ടിയാണ്. രാശിയുടെ അധിപൻ കൂടിയായ ശനി മൂന്നാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്നത് വ്യാഴം കൂടി അനുകൂലമാകുന്ന ഈ നാളുകളിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസവും രോഗങ്ങളിൽ നിന്ന് മോചനവും രോഗശാന്തിയും കർമ്മമേഖലയിൽ നിങ്ങൾക്കൊരു ചേഞ്ചും ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയവും കൂടിയാണ് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലർക്കും അപ്രതീക്ഷിതമായ കടബാധ്യതകൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, തൊഴിലിടങ്ങളിലും കുടുംബത്തിലും ശത്രുക്കളുടെ ശല്യം, നിയമപരമായ തടസ്സങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തു ചെയ്താലും ഒരു പൂർണ്ണത കിട്ടാത്ത അവസ്ഥ, നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊത്ത ഫലം ലഭിക്കാത്ത ഒരു തരം മടുപ്പ്, ഇതൊക്കെയായിരുന്നു ആറാം ഭാവത്തിലെ വ്യാഴം നൽകിയിരുന്നത്. എന്നാൽ ഈ വ്യാഴമാറ്റത്തിലൂടെ ആശ്വാസത്തിന്റെ മണിമുഴക്കം കേൾക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം ഈ ദോഷസ്ഥാനം വിട്ട് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊരു സാധാരണ മാറ്റമല്ല. ഇരുളടഞ്ഞ ഒരു തുരങ്കത്തിൽ നിന്ന് പ്രകാശമാനമായ ഒരു ലോകത്തേക്ക് പ്രവേശിക്കുന്നത് പോലെയാണ് ഈ വ്യാഴമാറ്റം. അടുത്ത നാൽപ്പത്തിയാറ് ദിവസത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറുവാൻ പോവുകയാണ്. ഏഴാം ഭാവം നിങ്ങളുടെ ദാമ്പത്യം, പ്രണയം, ബിസിനസ് പങ്കാളിത്തം, സാമൂഹികമായ ബന്ധങ്ങൾ എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്നു. ഇവിടെ വ്യാഴം എത്തുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും. ദാമ്പത്യത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ, അകൽച്ചകൾ എന്നിവയെല്ലാം മഞ്ഞുപോലെ ഉരുകിത്തീരും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ദാമ്പത്യ ഐക്യം ഇല്ലാതിരുന്നവർക്ക് ആ ഐക്യം തിരികെ വരുന്ന സമയമാണ്. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. വളരെ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ ഈ കാലയളവിൽ കണ്ടുമുട്ടാനും വിവാഹം നിശ്ചയിക്കുവാനും സാധ്യത ഏറെയാണ്.
പുതിയ ബിസിനസ് തുടങ്ങുവാനോ നിലവിലുള്ള ബിസിനസ്സിൽ പുതിയ പങ്കാളികളെ ചേർക്കുവാനോ ഏറ്റവും ഉത്തമമായ സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്ന് ലാഭമൊക്കെ പ്രതീക്ഷിക്കാം. നിലവിലുള്ള പങ്കാളികളുമായുള്ള ബന്ധം ദൃഢമാകും. ഈ നാൽപ്പത്തിയാറ് ദിവസത്തിനുള്ളിൽ പുതിയൊരു ബിസിനസ് പാർട്ട്ണറെ ലഭിക്കുകയാണെങ്കിൽ ബിസിനസ് വിജയിക്കുന്നതിനും ലാഭങ്ങൾ ഉണ്ടാകുന്നതുമാണ്. പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും സമൂഹത്തിൽ വലിയ അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. ചുരുക്കത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നലിൽ നിന്ന് സ്നേഹബന്ധങ്ങളാലും സാമൂഹികമായ പിന്തുണയാലും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മാറിമറിയുന്ന ഒരു കാഴ്ചയാണ് ഏഴാം ഭാവത്തിലെ വ്യാഴം നൽകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ പ്രധാനം അതിന്റെ ദൃഷ്ടി പതിക്കുന്ന ഭാവങ്ങൾക്കാണ്. വ്യാഴം താ നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി നൽകുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാവങ്ങളെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇത് ഈ വ്യാഴമാറ്റത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇവിടെ വ്യാഴം ഒന്ന്, മൂന്ന്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഒന്നാമതായി വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തെ, അതായത് ലഗ്നത്തെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. ലഗ്നം എന്നാൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശരീരം, ആരോഗ്യം, ചിന്ത, വ്യക്തിത്വം, ആത്മവിശ്വാസം എല്ലാം ഒന്നാം ഭാവമാണ്. ഇവിടേക്ക് വ്യാഴദൃഷ്ടി വരുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഏത് കാര്യത്തെയും ശുഭാപ്തി വിശ്വാസത്തോടെ സമീപിക്കുവാൻ സാധിക്കും. മുഖത്ത് ഒരു പ്രത്യേകമായ തേജസ്സും ആകർഷണീയതയും വന്നു ചേരും. ചിന്തകൾ കൂടുതൽ വ്യക്തവും പോസിറ്റീവുമാകും. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങളൊക്കെ എടുക്കുവാനും ഇതുവരെ അലട്ടിയിരുന്ന ആരോഗ്യമായ പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുവാനും സാധിക്കും. പുതിയൊരു ഊർജ്ജസ്വലത നിങ്ങളിൽ നിറയും. രണ്ടാമതായി വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. മൂന്നാം ഭാവം ധൈര്യം, പരാക്രമം, സഹോദരങ്ങൾ, ആശയവിനിമയം, യാത്രകൾ, എഴുത്ത് എന്നിവയുടെ സ്ഥാനമാണ്. ഇവിടേക്ക് വ്യാഴദൃഷ്ടി വരുമ്പോൾ ഇതുവരെ മടിച്ചു നിന്ന പല കാര്യങ്ങളും ഏറ്റെടുക്കുവാനും പൂർത്തിയാക്കുവാനുമുള്ള ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരും. സഹോദരങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. അവരിൽ നിന്ന് സഹായങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് പിന്തുണയും ലഭ്യമാകും. എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, മാർക്കറ്റിംഗ് രംഗത്തുള്ളവർ എന്നിവർക്ക് അവരുടെ ആശയവിനിമയ കഴിവുകൊണ്ട് വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. ഗുണകരമായ ചെറിയ യാത്രകൾക്കും അവസരമൊരുങ്ങും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താല്പര്യവും ഉണ്ടാകുന്നതാണ്. മൂന്നാമതായി വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവം, അതായത് ലാഭസ്ഥാനത്തെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഏറ്റവും ഭാഗ്യകരമായ ദൃഷ്ടിയാണിത്. പതിനൊന്നാം ഭാവം നിങ്ങളുടെ വരുമാനം, ലാഭം, ആഗ്രഹ സാഫല്യം, സുഹൃത്തുക്കൾ, മുതിർന്ന സഹോദരങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു.
ഇവിടേക്ക് വ്യാഴം ദൃഷ്ടി വരുമ്പോൾ വിവിധ വഴികളിലൂടെ ധനം ഒഴുകിയെത്തും. ശമ്പള വർധന, ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ ലാഭം, മുൻപ് കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കൽ എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ ഒന്നൊന്നായി സഫലമാകുന്നതാണ്. ഒരു വീട്, വാഹനം, ഒരു ഗവൺമെന്റ് ജോലി, അങ്ങനെ നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്നതുമായ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. കൃത്യമായി പോസിറ്റീവായി അതിൽ പ്രവർത്തിക്കുക. പുതിയ നല്ല സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്നതാണ്. നിലവിലുള്ള സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിലെ ഉന്നത വ്യക്തികളിൽ നിന്നും വലിയ സഹായങ്ങളും അവസരങ്ങളും തേടിയെത്തും. ഈ മൂന്ന് ദൃഷ്ടികൾ നിങ്ങളുടെ വ്യക്തിത്വത്തെയും പരിശ്രമങ്ങളെയും ഭാഗ്യത്തെയും ഒരേപോലെ തൊട്ടുണർത്തുകയാണ്. ഇതൊരു സുവർണമായ കാലഘട്ടം തന്നെയാണ്. ഇനി മകരം രാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റം ചില പ്രത്യേകമായ ഫലങ്ങൾ കൂടെ നൽകും. അവ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഉത്രാടം നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. വ്യാഴവും സൂര്യനും തമ്മിൽ മിത്രഗ്രഹങ്ങളായതിനാൽ ഈ കാലം വളരെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ പുരോഗതി കൈവരുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ അനുകൂലമായ സ്ഥലമാറ്റമോ ലഭിക്കുവാൻ ഇടയുണ്ട്. തൊഴിൽ സംബന്ധമായി ബഹുമാനവും അംഗീകാരവും വർദ്ധിക്കും. പിതാവിൽ നിന്ന് തൊഴിൽപരമായി സഹായങ്ങളൊക്കെ ലഭിക്കാം. സാമ്പത്തികമായി നിലനിന്നിരുന്ന നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഈ നാൽപ്പത്തിയാറ് ദിവസം തീർച്ചയായും ഒരു മാറ്റം വരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന കാലയളവാണ്. ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സാധിക്കുന്നതാണ്. ഇനി തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുന്നത് ചന്ദ്രന്റെ സ്വന്തം രാശിയായ കർക്കിടകത്തിലാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. തൊഴിൽപരമായി വലിയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ ഈ സമയത്ത് സാധിക്കും. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. വിദേശ യാത്രകൾക്കും ഇടയുണ്ട്. വ്യാപാരത്തിലൊക്കെ ലാഭങ്ങളും വരുന്നതാണ്. ദ്രവരൂപത്തിലുള്ള വസ്തുക്കൾ, ഭക്ഷണം, യാത്ര എന്നിവയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് മികച്ച സമയമാണ്. കുടുംബത്തിൽ മാനസികമായി വളരെ സന്തോഷം നിറഞ്ഞ സമയമായിരിക്കും. അമ്മയുടെ ആരോഗ്യം നല്ല നിലയിൽ വരുന്നതാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും മാനസികമായി ഉണ്ടായിരുന്ന വിഷമതകൾക്ക് ഒരാശ്വാസമൊക്കെ ലഭിക്കുന്നതാണ്. വിവാഹം കാത്തിരിക്കുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും.
ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തിയും പഠനത്തിൽ ഏകാഗ്രതയും വർദ്ധിക്കും. ചൊവ്വയാണ് അവിട്ടം നക്ഷത്രത്തിന്റെ അധിപൻ. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഊർജ്ജസ്വലത പ്രകടമാകുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണം, എഞ്ചിനീയറിംഗ്, സൈന്യം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനാകും. സഹപ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കും. ഭൂമി സംബന്ധമായ ഇടപാടുകളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ നിങ്ങളുടെ കടങ്ങളൊക്കെ ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. വിവാഹ ആലോചനകൾക്കും അനുകൂലമായ മറുപടിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. പങ്കാളിയുമായി ചേർന്ന് പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. സാങ്കേതിക വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലൊക്കെ മികച്ച വിജയം നേടാനാകും. ഈ അനുകൂല സാഹചര്യം ഡിസംബർ മൂന്ന് വരെയാണ് നിലനിൽക്കുന്നത്. അതിനുശേഷം വ്യാഴം വക്രഗതിയിൽ, അതായത് പിന്നോട്ട് സഞ്ചരിച്ച് വീണ്ടും ആറാം ഭാവത്തിലേക്ക് താൽക്കാലികമായി മടങ്ങുന്നതാണ്. അതുകൊണ്ട് ഈ നാൽപ്പത്തിയാറ് ദിവസങ്ങളെ ഒരു സുവർണ ജാലകമായി കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും മുടങ്ങിപ്പോയ കാര്യങ്ങൾ പുനരാരംഭിക്കുവാനും ബന്ധങ്ങൾ നന്നാക്കുവാനും ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ കാലയളവിൽ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങൾക്ക് ദൈവീകമായ ഒരു പിന്തുണ തീർച്ചയായും ലഭിക്കുന്നതാണ്. പിന്നീട് വ്യാഴം ഡിസംബർ മൂന്നിന് തിരികെ പോയാലും നിങ്ങൾ കെട്ടിപ്പടുത്ത അടിത്തറ ഭദ്രമായിരിക്കും. മടിക്കരുത്, മുന്നോട്ട് തന്നെ കുതിക്കുക. വ്യാഴത്തിന്റെ ഈ അനുകൂല ഫലങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കുവാൻ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഏഴ് ദിവസം പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള ഈ നാൽപ്പത്തി ആറ് ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകട്ടെ. ബന്ധങ്ങളിൽ സ്നേഹം നിറയട്ടെ. കർമ്മരംഗത്ത് വിജയങ്ങൾ ഉണ്ടാകട്ടെ. ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. ഈ സുവർണാവസരം ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു പുതിയ അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.